Praise the Lord, hallelujah. യേശുവിൽ ഏറ്റവും പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, സെപ്റ്റംബർ 8 നമ്മുടെ പരിശുദ്ധ അമ്മയുടെ ജന്മദിനമാണ്. ആ ജന്മദിനത്തിന് നമ്മൾ പ്രത്യേക സ്നേഹസമ്മാനം നമ്മുടെ പരിശുദ്ധ അമ്മയ്ക്ക് കൊടുക്കാറുണ്ട്. ആ സ്നേഹസമ്മാനത്തിനുള്ള ഒരു പേപ്പർ ഗാഗുൽത്ത വചനകൂടാരത്തിൽ പങ്കുവയ്ക്കുന്നതായിരിക്കും. അതിനകത്ത് നിങ്ങൾ ചെയ്യേണ്ടത് പേര് എഴുതണം, ഈ പേപ്പറാണ്. എന്നിട്ട് 3 നിയോഗം എഴുതണം. ആ 3 നിയോഗം നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി അമ്മയോട് പ്രാർത്ഥിക്കും. അങ്ങനെ പ്രാർത്ഥിക്കുക എന്ന് പറയുമ്പോൾ ജപമാല ചെല്ലുകയാണ്. നീ ജപമാല എണ്ണിച്ചെല്ലണം. ഈ ഒരു മാസക്കാലം ചെല്ലുന്ന ജപമാല ഈ നിയോഗ സാധ്യതയ്ക്ക് വേണ്ടിയാണ്. അപ്പോൾ ഈ ജപമാലയുടെ ആകെ എണ്ണം ഈ പേപ്പറിൽ എഴുതി സെപ്റ്റംബർ 5-ാം തീയതി നമ്മൾ അമ്മയുടെ ജന്മദിനം ആഘോഷിക്കും. അന്ന് സമർപ്പിക്കണം. അന്ന് പ്രത്യേക ശുശ്രൂഷ കൂടെയുണ്ട്. നമ്മൾ ജപമാല സമർപ്പിക്കുന്ന ഒപ്പം തന്നെ അന്ന് പാവപ്പെട്ട നിർദ്ധരായ പെൺകുട്ടികളുടെ വിവാഹത്തിന് നിങ്ങൾ സാരിയോ പൈസയോ സ്വർണ്ണമൊക്കെ സമർപ്പിക്കും. അത് അമ്മയ്ക്കൊരു സമർപ്പണമാണ്. ആ സമർപ്പണമാണ് പ്രിയമുള്ളവരെ നമ്മൾ പാവപ്പെട്ട പെൺകുട്ടികളെ വിവാഹത്തിന് സഹായിക്കുന്നത്. മറക്കരുത്, സെപ്റ്റംബർ 8 നമ്മുടെ പരിശുദ്ധ അമ്മയുടെ ജന്മദിനം നമ്മൾ ആഘോഷിക്കുന്നത് സെപ്റ്റംബർ 5 ആദ്യ വെള്ളിയാണ്. ആദ്യ വെള്ളിയിൽ ഈ പേപ്പർ നിങ്ങൾ സമർപ്പിക്കണം. നിങ്ങളുടെ 3 നിയോഗം എഴുതി ആ 3 നിയോഗം ലഭിക്കാൻ വേണ്ടി അമ്മയുടെ മധ്യസ്ഥയിൽ പ്രാർത്ഥിക്കുന്ന ജപമാലയുടെ എണ്ണവും നിർദ്ധരായ പെൺകുട്ടികളുടെ വിവാഹത്തെ സഹായിക്കാൻ പറ്റുന്നതും കൂടി നിങ്ങൾ സമർപ്പിക്കണം. മറക്കരുത്, നമ്മുടെ സ്വർഗരാജ്ഞിയുടെ ജന്മദിനം ഏറ്റവും മനോഹരമായി നമുക്ക് ആഘോഷിക്കാം. അല്ല, പേപ്പർ അച്ഛൻ നിങ്ങൾക്ക് നാളെ തരുന്നതായിരിക്കും. നമ്മുടെ കർത്താവായ ഈശോമിശിഹാ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.